സർജറിയുടെ തുടക്കത്തിൽ ക്ലോറോഫോം കൊടുത്ത് രോഗിയെ ബോധം കെടുത്തുന്ന രീതി ആരംഭിച്ചിരുന്നില്ല. ശസ്ത്രക്രിയയുടെ സമയത്ത് വേദന കുറയ്ക്കാൻ ഒരു മാർഗവുമില്ല. പലപ്പോഴും രോഗിയുടെ നിലവിളി ആശുപത്രി മുഴുവൻ മുഴങ്ങും. ചാൾസിനൊരു ശസ്ത്രക്രിയ മുഴുവനും കാണാനുള്ള കരുത്തുപോലും ഉണ്ടായില്ല. അന്ന് കണ്ട ശസ്ത്രക്രിയയുടെ രംഗങ്ങൾ പിന്നീട് ദിവസങ്ങളോളം മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നു. ബോധം കെടുത്താതെ മനുഷ്യ ശരീരം കീറിമുറിക്കുന്ന കണ്ട് കരുത്തുറ്റ ഡാർവിൻ മെഡിക്കൽ പഠനം ഉപേക്ഷിച്ചു. ചാൾസ് ഡാർവിൻ്റെ ജീവിതത്തിൽ ചില രസകരമായും കൗതുകജനകവുമായ അനുഭവങ്ങൾ ഉണ്ടായിരുന്നു. ബാല്യത്തിലെ തന്നെ ഡാർവിന് പ്രകൃതിയോട് അപാര താല്പര്യമുണ്ടായിരുന്നു. ഒരിക്കൽ സ്കൂളിൽ പടക്കം പൊട്ടിക്കുന്ന പരീക്ഷണം ചെയ്യുന്നതിനിടെ അവൻ കുറച്ചു പൊടി കൂടുതലായി ചേർത്തതുകൊണ്ട് ചെറിയൊരു സ്ഫോടനമുണ്ടായി. അധ്യാപകർ ഭയന്നെങ്കിലും പിന്നീട് ഡാർവിൻ്റെ പരീക്ഷണശീലവും കൗതുകവും അധ്യാപകർ തിരിച്ചറിയുന്നത് അപ്പോഴാണ്. ജീവികളുടെ സ്വഭാവവും ഭക്ഷണക്രമവും മനസ്സിലാക്കാൻ അദ്ദേഹം മണിക്കൂറോളം അതിനെ നിരീക്ഷിച്ചു. ഇതാണ് പിന്നീട് അദ്ദേഹത്തെ വികാസ സിദ്ധാന്തം രൂപപ്പെടുത്തുന്നതിൽ വലിയ സഹായമുണ്ടാക്കിയത്. യാത്രകൾക്കിടയിൽ അദ്ദേഹം എല്ലാത്തിനെയും പഠന വിഷയമാക്കിയിരുന്നു. ഭക്ഷണവും. ഡാർവിൻ ഒരു ഗോർമെറ്റ് ക്ലബ് അംഗമായിരുന്നു. അതിൽ അപൂർവമായ മൃഗങ്ങളുടെ മാംസം രുചിക്കുന്നത് ഒരു രീതിയായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ആർമഡില്ലോയുടെ മാംസം പുഴുങ്ങിക്കഴിച്ചപ്പോൾ അതിൻ്റെ രുചി കോഴിയെയും പന്നിയെയും മിശ്രിച്ച ഒരനുഭവം പോലെ തോന്നിയെന്ന് അദ്ദേഹം തമാശയായി എഴുതിയിട്ടുണ്ട്. ഈ അനുഭവങ്ങൾ എല്ലാം ചേർന്നാണ് ഡാർവിൻ അതുല്യമായ ഒരു ശാസ്ത്രജ്ഞനായി മാറിയത്. പ്രകൃതിശാസ്ത്രത്തിൽ ഏറ്റവും വലിയ കണ്ടെത്തലുകൾ നടത്തിയ ശാസ്ത്രജ്ഞനാണ്. ഒരു ജീവി പരിസ്ഥിതിക്ക് ഏറ്റവും അനുയോജ്യമായ സ്വഭാവമുണ്ടെങ്കിലേ അവൻ ജീവിക്കുകയുള്ളൂ. ജീവികളെല്ലാം ഒരേപോലെ സൃഷ്ടിക്കപ്പെട്ടതല്ല. പതിറ്റാണ്ടുകൾക്കും ലക്ഷക്കണക്കിനും വർഷങ്ങൾക്കു മുമ്പേ ചെറിയ മാറ്റങ്ങൾ ചേർന്നാണ് പുതിയ സ്പീഷീസുകൾ ഉണ്ടാകുന്നത്. മനുഷ്യനും മറ്റു പ്രൈമേറ്റുകളും ഒരു പ്രാചീന പൂർവികനിൽ നിന്ന് മാറിയും വളർന്നു വന്നതാണെന്ന് തെളിയിച്ചു. ഭക്ഷണശൈലി അനുസരിച്ച് ജീവികൾ മാറ്റങ്ങൾ നേടുന്നു. സസ്യങ്ങളുടെ ചലനം, വളർച്ച സംബന്ധിച്ച കണ്ടെത്തലുകൾ എന്നിവ നിരീക്ഷിച്ചു. നേരിട്ടൊരു മെഷീൻ അല്ലെങ്കിൽ ഒരു ഉപകരണം കണ്ടുപിടിച്ചിട്ടില്ലെങ്കിലും ഡാർവിൻ്റെ കണ്ടെത്തലുകളാണ് ആധുനിക ജീവശാസ്ത്രത്തിൻ്റെ പൂർണ്ണ അടിസ്ഥാനമായത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്യുമല്ലോ.